ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള നല്ല മൊരിഞ്ഞ ഉള്ളിവട എങ്ങനെയാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുക നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ? നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുമ്പം ഉള്ളി വളരെ നൈസായിട്ട് അരിയണം കേട്ടോ. ഒരുപാട് കട്ടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലത് വേവും, ചിലത് വേവാതിരിക്കും. അപ്പോൾ എല്ലാം നല്ല നൈസായിട്ട് അരിയുക. പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഉള്ളിയാണ് അതിൽ കൂടുതലായിട്ട് ഉണ്ടായിരിക്കേണ്ടത്. പൊടികൾ കൂടുതൽ ചേർക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിവട ഉണ്ടാക്കാം. ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള നാല് സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയാണ്, അതും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി വേണം, കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് പൊരിക്കാൻ ആവശ്യമുള്ള ഓയിലും കൂടെ. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ച സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പം ഒരിക്കലും കൂടിപ്പോവരുത്. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക്, പച്ചമുളക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂട്ടിച്ചേർത്തോ. ഞാനിപ്പോൾ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ആ ഉള്ളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മിയെടുക്കാം. നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ കൂട്ടിയിട്ട് ആ സവാള നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്തിട്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ മെയിനായിട്ട് കടലപ്പൊടി തന്നെയാണ് ചേർക്കുന്നത്. കടലപ്പൊടിയും മൈദയും കൂടി കലർത്തിയിട്ടും ചില ആളുകളൊക്കെ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ കടലപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കടലപ്പൊടി ചേർക്കുമ്പോൾ ഒരുപാടൊന്നും ചേർക്കരുത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നിറച്ചും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല മൊരിച്ചൽ കിട്ടും നമ്മുടെ ഉള്ളിവടയ്ക്ക്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടി കുഴച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, വെള്ളം ഒന്നും ചേർക്കണ്ട. ഇതുപോലെ തിരുമ്മിയെടുക്കുക. ഉള്ളിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഇപ്പോൾ ഒട്ടും ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ഇതാ ഉള്ളിയിൽ ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഉള്ളിയിൽ നിന്നുള്ള വെള്ളം തന്നെ മതി നമുക്ക് ഏകദേശം ഇതിൽ നിന്ന് നനഞ്ഞ് കിട്ടാനായിട്ട്. ഇപ്പം നോക്കുമ്പോൾ ഉള്ളി കൂടുതലായിട്ടും കാണുന്നുണ്ട്, മാവ് കുറച്ചേ കാണുന്നുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊരു കളറും കൂടെ കിട്ടും. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചില ആളുകൾ പെരിഞ്ജീരകമൊക്കെ ചേർക്കാറുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ അതൊന്നും ചേർക്കുന്നില്ല, ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉള്ളിവടയുടെ ആ ഷേപ്പിൽ ആക്കിയെടുക്കാം. എണ്ണയിലേക്ക് ഇടാൻ പാകത്തിനുള്ള ഒരു ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇനി ഈ മാവിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഓയിലോ വെള്ളമോ തടവി കൊടുക്കുക കേട്ടോ, അല്ലെ പറ്റി പിടിക്കില്ല. എന്നിട്ട് ഇതുപോലുള്ള കട്ടി ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് കട്ടി കുറച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുത്ത് വെക്കാം നമുക്ക്. പിന്നെ എണ്ണയിലേക്ക് വേഗം തന്നെ പെറുക്കി പെറുക്കി അങ്ങ് ഇടാലോ, എല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. എല്ലാം ഇതുപോലെ ഷേപ്പാക്കി ഇടാം. ഒത്തിരി കട്ടിയായിട്ടുണ്ടെങ്കിൽ വേവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്രയും മതി. കഴിക്കാനും ടേസ്റ്റ് ഇതുപോലെ തിന്നായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഉള്ളിവടയൊക്കെ നന്നായിട്ട് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അങ്ങ് പൊരിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് ഞാനൊരു കട്ടിയുള്ള ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചങ്ങ് പൊരിച്ചെടുക്കാം. വലിയൊരു പാത്രമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഉള്ളിവട ഇതിലേക്ക് പെറുക്കിയിടാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഷേപ്പ് പോവാതെ ഇതുപോലെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇത് വലിയ ചട്ടി ആയതുകൊണ്ട് നമുക്കിത് മുഴുവനും പൊരിച്ചെടുക്കാം. ചെറിയ ഒരു നാല് സവോളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇത്രയൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തീ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് വേവണം, അപ്പോഴാണ് ആ കടലപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഒത്തിരി തീ അങ്ങ് കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളൊന്നും വേവാതെ മുകളിലൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. ഇനി എല്ലാം ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ല കളറിൽ ഉള്ളിവടയൊക്കെ നല്ലതായിട്ട് വെന്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതങ്ങ് കോരിയെടുക്കാം. ഇനിയും കൂടുതൽ വെച്ചോണ്ടിരുന്നാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഈ സമയത്ത് തന്നെ കോരിയെടുക്കാം. നല്ല കളറിലുള്ള ഉള്ളിവട കണ്ടാൽ തന്നെ കഴിക്കാൻ കൊതിയാവുന്ന ഉള്ളിവട ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഞങ്ങളുണ്ടാക്കിയ നല്ല മൊരിഞ്ഞ ഉള്ളിവട നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല ഉള്ളിവട ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന അതേ സ്റ്റൈലിലുള്ള നല്ല മൊരിഞ്ഞ ഉള്ളിവട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ ഉള്ളിവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഉള്ളിവട കഴിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉള്ളിവട എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉപ്പും എരിവെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറാന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉള്ളിവട ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഞങ്ങൾ ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.